അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ അറഫയിൽ നടന്നിട്ടുള്ള ഖുതുബ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പരിസരത്തെ കാഴ്ചയും ഖുതുബയുടെ ലൈവായിട്ടുള്ള വീഡിയോയുമാണ്. പക്ഷേ മലയാളത്തിലുള്ള ട്രാൻസ്ലേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു ഖുതുബയായിരുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
അൽഹംദുലില്ലാഹിൽ ഹകീമിൽ ഖബീർ അൽ അലീമിൽ ഖദീർ. യുക്തിമാനും സൂക്ഷ്മജ്ഞാനിയും സർവജ്ഞനും സർവശക്തനുമായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അവൻ പകലിനെ രാവ് കൊണ്ട് മൂടുന്നു, വളരെ വേഗത്തിൽ അത് പകലിനെ തേടിച്ചെല്ലുന്നു. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും തന്റെ കൽപ്പനക്ക് വിധേയമാക്കപ്പെട്ട നിലയിലാണ് അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അറിയുക, സൃഷ്ടിപ്പും ശാസനാധികാരവും അവന് തന്നെയാണ്. ലോകരക്ഷിതാവായ അള്ളാഹു എത്രയോ മഹത്വമുള്ളവൻ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവനല്ലാതെ ഒരു ആരാധ്യനില്ല. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണവൻ. ആയതിനാൽ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അവൻ സകല കാര്യങ്ങളുടെയും കൈകാര്യകർത്താവാകുന്നു. തന്റെ സൃഷ്ടികൾക്ക് കാരുണ്യമായും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കുള്ള പരിഹാരമായുമാണ് അവൻ ഈ ഖുർആനിനെ അവതരിപ്പിച്ചത്. അള്ളാഹു പറയുന്നു, അതിലെ വചനങ്ങൾ ആശയഭദ്രതയുള്ളതാക്കപ്പെട്ടിരിക്കുന്നു, പിന്നീട് അതിനെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. യുക്തിമാനും സൂക്ഷ്മജ്ഞാനിയുമായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളതാണത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ശരിയായ മാർഗദർശനം നൽകുന്നതും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നതുമാകുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ ദാസനും അടിമയുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മനുഷ്യനോടുള്ള അല്ലാഹുവിന്റെ ദയയാണ് മനുഷ്യർക്ക് ഏതൊരു ദീൻ കൊണ്ടാണോ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്, അവർക്ക് അല്ലാഹുവിൽ നിന്നുള്ള കാരുണ്യം കരസ്ഥമാവുന്നത്, ആ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രവാചകനെ നമ്മളിലേക്ക് അയച്ചു എന്നത്. അള്ളാഹു പറയുന്നു, എന്റെ കാരുണ്യം സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുകയും സകാത്ത് കൊടുക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് പ്രത്യേകമായി ഞാൻ ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. എന്താണ് ആ ദൃഷ്ടാന്തം? അള്ളാഹു പറയുന്നു, തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ അള്ളാഹുവിന്റെ ദൂതനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവർക്കാണ് ആ കാരുണ്യം ലഭിക്കുന്നത്. ആ പ്രവാചകൻ അവരോട് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നു. നല്ല കാര്യങ്ങൾ അവർക്ക് അനുവദനീയമാക്കി കൊടുക്കുകയും മോശമായ കാര്യങ്ങൾ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അവരുടെ ഭാരങ്ങളും അവർക്കുമേലുണ്ടായിരുന്ന വിലങ്ങുകളും ആ പ്രവാചകൻ ഇറക്കി വെച്ചു. ആ പ്രവാചകനിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും സഹായിക്കുകയും അദ്ദേഹത്തോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട പ്രകാശത്തെ പിൻപറ്റുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയികൾ. അള്ളാഹു പറയുന്നു, നബിയെ പറഞ്ഞു കൊടുക്കുക, തീർച്ചയായും ഞാൻ നിങ്ങൾ സർവരിലേക്കുമുള്ള അള്ളാഹുവിന്റെ ദൂതനാകുന്നു. അവനാകുന്നു ആകാശഭൂമികളുടെ സർവാധിപത്യം. അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവിലും നിരക്ഷകനും അള്ളാഹുവിലും അവന്റെ വചനങ്ങളിലും വിശ്വസിക്കുന്ന അവന്റെ പ്രവാചകനിലും വിശ്വസിക്കുക. നിങ്ങൾ ആ പ്രവാചകനെ പിൻപറ്റൂ, നിങ്ങൾ സന്മാർഗം പ്രാപിക്കാം. അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കൂട്ടാളികൾക്കും അനുയായികൾക്കും ഉണ്ടാകട്ടെ. അമ്മാ ബഅദ്. ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഒരു പിതാവും തന്റെ മകന് പ്രയോജനം ചെയ്യാത്ത, ഒരു മകനും തന്റെ പിതാവിന് പ്രയോജനം ചെയ്യാത്ത ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുക.
തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം അത് സത്യമാകുന്നു. അതിനാൽ ഈ ഐഹിക ജീവിതവും പരമവഞ്ചകനായ പിശാചും അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. തീർച്ചയായും ആരെല്ലാം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നോ അവർക്കെല്ലാം ഇരുലോകത്തും സ്തുത്യർഹമായ പര്യവസാനവും ആരാധനകൾ അർപ്പിക്കുകയും തന്റെ ആരാധനകളിൽപ്പെട്ട ഒന്നും തന്നെ മറ്റാർക്കും സമർപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നത് നിർബന്ധമായും ഒരു മുസ്ലിമിന് ഉണ്ടാവേണ്ട അള്ളാഹുവിനോടുള്ള ഭയഭക്തിയിൽപ്പെട്ടതാണ്. അള്ളാഹു പറയുന്നു, വിധിക്കാനുള്ള അവകാശം അത് അള്ളാഹുവിന് മാത്രമാകുന്നു. അവനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുതെന്ന് അവൻ കൽപ്പിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും നേരായ മതം. പക്ഷെ മനുഷ്യരിൽ അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങൾ ഭയഭക്തിയുള്ളവരായി തീരും. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഇസ്ലാമിന്റെ മുഖമുദ്രയും വിജയത്തിന് നിദാനമായ സത്യസാക്ഷിത്വത്തിന്റെ അർത്ഥം. അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹു അവൻ ഏകനാകുന്നു. ആരാധനക്കർഹൻ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അവനാണ് നിങ്ങളെ അവൻ ഉദ്ദേശിച്ച രീതിയിൽ ഗർഭപാത്രത്തിൽ വെച്ച് രൂപകൽപ്പന നടത്തിയത്. ആരാധനക്കർഹൻ തത്വജ്ഞാനിയും പ്രതാപിയുമായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിക്കുന്നതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹക്കായ ദൂതനാണ് എന്ന സാക്ഷ്യം വഹിക്കലും. അള്ളാഹു പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല, മറിച്ച് അവർ അവസാനത്തെ പ്രവാചകനും അള്ളാഹുവിന്റെ ദൂതനുമാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളെ പറ്റിയും അറിയുന്നവനാകുന്നു. ഈ രണ്ട് സത്യസാക്ഷിത്വങ്ങളും ഇസ്ലാമിന്റെ അടിസ്ഥാനമായ പഞ്ചസ്തൂപങ്ങളിൽ ഒന്നാമത്തേതാണ്. അതിൽ രണ്ടാമത്തേത് 5 വക്ത് നമസ്കാരം നിർവഹിക്കലാണ്. അള്ളാഹു പറയുന്നു, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. കാരണം നമസ്കാരം എന്നുള്ളത് എല്ലാ മോശമായ കാര്യങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും മനുഷ്യനെ തടുത്തു നിർത്തുന്നു. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ അത് ഏറ്റവും വലിയ കാര്യമാണ്. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ അറിയുന്നു. മൂന്നാമത്തേത് സകാത്ത് കൊടുത്തുവീടലാണ്. അള്ളാഹു പറയുന്നു, അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന അവരുടെ സമ്പത്തിൽ നിന്നുമുള്ള സകാത്തിനെ താങ്കൾ വാങ്ങണം. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം തങ്ങളുടെ പ്രാർത്ഥന അവരുടെ മനസ്സിന് സമാധാനം നൽകുന്നതാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. നാലാമത്തേത് പരിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കലാണ്. അള്ളാഹു പറയുന്നു, സത്യാസത്യ വിവേചനത്തിനും ജനങ്ങളുടെ മാർഗദർശനത്തിനുമായി അള്ളാഹു ഖുർആനിനെ അവതരിപ്പിച്ച റമദാൻ മാസം, ആ മാസം നിങ്ങളിലേക്ക് വന്നെത്തിയാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. അഞ്ചാമത്തേത് കഴിവുള്ളവൻ പരിശുദ്ധ മക്കയിൽ പോയി ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നു, താങ്കൾ ജനങ്ങൾക്കിടയിൽ ഹജ്ജിനെ പറ്റി വിളംബരം നടത്തുക. അവർക്ക് പ്രയോജനപ്രദമായ രംഗങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടിയാണത്. അവർ നടന്നവരായും വിദൂരതയിൽ നിന്നും ഇടുങ്ങിയ മലമ്പാതകൾക്കിടയിലൂടെയും സഞ്ചരിക്കുന്ന മെലിഞ്ഞ ഒട്ടകങ്ങളുടെ മുകളിലായി അവർ തങ്ങളിലേക്ക് എത്തുന്നത് തങ്ങൾക്ക് കാണാം. നബിസലന്റെ ദൂതന്മാരിലും അന്ത്യദിനത്തിലും നന്മയും തിന്മയും അള്ളാഹുവിന്റെ വിധിപ്രങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്ന അവന്റെ കാരുണ്യമാണിത്. ഇവിടെ ഈ അറഫയിൽ ഇതുപോലൊരു ദിവസത്തിലാണ് അള്ളാഹു അവന്റെ ദൂതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയിറക്കിയത്. ഇന്നേ ദിവസം നാം നിങ്ങൾക്ക് ഈ ദീനിനെ സമ്പൂർണ്ണമാക്കി തരുകയും എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുകയും ഇസ്ലാമിനെ മതമായി നാം നിങ്ങൾക്ക് തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമെ വിശേഷിപ്പിച്ചതായി കാണാം. സർവ്വലോകർക്കും കാരുണ്യമായിട്ടാണ് അള്ളാഹു താങ്കളെ നിയോഗിച്ചത്. ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കലും പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നതും ഇസ്ലാമിന്റെ പ്രഖ്യാപിത നയങ്ങളാണെന്ന് ഈ പറഞ്ഞ ആമുഖങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും. ചെറിയ നന്മകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വലിയ നന്മകൾ കരസ്ഥമാക്കുന്നതിന് ഇസ്ലാം കൂടുതൽ സ്ഥാനം നൽകുന്നത് പോലെ ചെറിയ നന്മകൾ കരസ്ഥമാക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ തടുത്തു നിർത്താൻ സാധിക്കുമെങ്കിൽ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്.
അതുപോലെ ചെറിയ തിന്മകൾ മുഖേനയാണെങ്കിലും വലിയ പ്രശ്നങ്ങളെ തടുത്തു നിർത്തുന്നതിനെ ഇസ്ലാം അനുവദിക്കുന്നു. അതായത് ചെറിയ തിന്മകളിലൂടെയാണെങ്കിലും വലിയ മസ്ലഹത്ത് സാധ്യമാക്കുക എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഒരു പ്രശ്നമുണ്ടാകുന്ന സാഹചര്യത്തിൽ മറ്റു പ്രശ്നങ്ങളില്ലാതെ രമ്യമായി അതിനെ പരിഹരിക്കുക എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചക വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ഉപദ്രവിക്കലോ പരസ്പരം ദ്രോഹിക്കലോ ഇസ്ലാമിന്റെ രീതിയല്ല. പരമാവധി പ്രശ്നങ്ങളെ തടയുക എന്നതാണ് ഇസ്ലാമിന്റെ മാർഗം. ഈ ഒരു വീക്ഷണകോണിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു മനുഷ്യ ജീവിതത്തിന്റെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ആവശ്യമായതെല്ലാം ഇസ്ലാം നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം നിരോധിക്കുന്നുമുണ്ട്. അതോടൊപ്പം നീതിബോധത്തോടെ, ഉയർന്ന ധാർമ്മിക ബോധത്തോടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തും കുടുംബ ബന്ധങ്ങൾ ചേർത്തും സത്യസന്ധതയോടെ മറ്റുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചും അർഹതപ്പെട്ടവർക്ക് അത് നൽകിയും മറ്റുള്ളവരുമായുള്ള കരാറുകളിലും ഇടപാടുകളിലും വാക്കുപാലിക്കുകയും ഭരണാധികാരികളെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നു. അള്ളാഹു പറയുന്നു, നീതി പാലിക്കാനും നന്മ ചെയ്യണമെന്നും കുടുംബക്കാർക്ക് ദാനം ചെയ്യണമെന്നുമാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. നീചവൃത്തിയും അതിക്രമവും ദുരാചാരങ്ങളെയും അവൻ നിരോധിക്കുന്നു. ചിന്തിച്ച് മനസ്സിലാക്കുവാൻ അവൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങൾ കരാറുണ്ടാക്കുമ്പോൾ അള്ളാഹുവിനോടുള്ള കരാറിനെ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ നിങ്ങളുടെ ജാമ്യക്കാരനാക്കിക്കൊണ്ട് സത്യം ചെയ്തതിന് ശേഷം അത് ലംഘിക്കരുത്. ഉറപ്പായും അള്ളാഹു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ നിങ്ങൾ കൊടുത്തു വീട്ടണമെന്നും ജനങ്ങൾക്കിടയിൽ നിങ്ങൾ വിധികർത്താക്കളായാൽ നീതിബോധത്തോടെ അവർക്കിടയിൽ വിധിക്കണമെന്നും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. എത്രയോ നല്ല ഉപദേശമാണ് അവൻ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായും അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാകുന്നു. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങളുടെ മേൽ നിങ്ങളിൽ നിന്നും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരെയും അനുസരിക്കുക. വല്ല കാര്യത്തിലും നിങ്ങൾ അഭിപ്രായ ഭിന്നതയിലായാൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിനേക്കും നിങ്ങൾ അതിനെ മടക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ നല്ല പര്യവസാനം. ഒരാളുടെ മതം, അവന്റെ ശരീരം, അവന്റെ ബുദ്ധി, അവന്റെ സമ്പാദ്യം, അവന്റെ അഭിമാനം, ഈ അഞ്ച് സുപ്രധാനമായ കാര്യങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം നിയമകർത്താവായ അള്ളാഹു ഊന്നി പറയുന്നുണ്ട്. മാത്രമല്ല, അതിലേതെങ്കിലും ഒന്നിലേക്കുള്ള മറ്റൊരാളുടെ കടന്നുകയറ്റം ശിക്ഷാർഹമായ കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് സ്വർഗപ്രവേശനത്തിനും അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുന്നതിനും കാരണമാണെന്ന് മാത്രമല്ല, ഈ ലോകത്തിന്റെ സ്വത്ത് പുരോഗതിക്കും നാഗരികതയ്ക്കുമെല്ലാം ഇത് ആവശ്യമാണ്. ഈ കാര്യങ്ങൾക്ക് വല്ല തടസ്സവും സംഭവിക്കുമ്പോൾ ജീവിതം ദുഷ്കരമാവുകയും അത് തടസ്സപ്പെടുത്തുന്നതിലൂടെ മരണാനന്തര ശിക്ഷയ്ക്ക് കാരണമാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അറഫ പ്രഭാഷണത്തിൽ പറഞ്ഞത്, ഇന്ന് ഈ ദിവസത്തിന് എത്രത്തോളം പവിത്രതയുണ്ടോ, ഈ സ്ഥലത്തിന് പവിത്രതയുണ്ടോ, ഈ മാസത്തിന് പവിത്രതയുണ്ടോ, അത്ര തന്നെ പവിത്രത ഉള്ളതാണ് നിങ്ങളുടെ രക്തവും സമ്പത്തും അഭിമാനവും. അതുകൊണ്ട് തന്നെ മനുഷ്യന് തന്റെ രക്ഷിതാവിന് വഴിപ്പെടുന്നതിനും അവൻ സൃഷ്ടിക്കപ്പെട്ട ലക്ഷ്യം പൂർത്തിയാക്കപ്പെടുന്നതിനും മതം അനിവാര്യമാണ്. അള്ളാഹു പറയുന്നു, മനുഷ്യനെയും ജിന്നിനെയും ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സൃഷ്ടിച്ചത്. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, നബിയെ താങ്കൾ പറയുക, എന്റെ രക്ഷിതാവ് നീതി പാലിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത്. എല്ലാ ആരാധനാ വേളകളിലും നിങ്ങളുടെ മുഖങ്ങളെ നേരെയാക്കുക. കീഴ്വണക്കം അവന് മാത്രമായിക്കൊണ്ട് അവനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവന് നിങ്ങളെ ആദ്യമായി സൃഷ്ടിച്ച അവസ്ഥയിലേക്ക് തന്നെ മടക്കുന്നതാണ്.
വീണ്ടും അള്ളാഹു പറയുന്നു, തീർച്ചയായും ഓരോ സമുദായത്തിലും ദൂതനെ നാം നിയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും ദുർമൂർത്തികളെ വെടിയുകയും ചെയ്യുക എന്ന ലക്ഷ്യവുമായി. എന്നിട്ട് അവരിൽ ചിലരെ അള്ളാഹു നേർമാർഗത്തിലാക്കി, അവർ ചിലരുടെ മേൽ വഴികേട് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ആകയാൽ നിങ്ങൾ ഭൂമിയിലൂടെ നടന്നുകൊണ്ട് സത്യനിഷേധികളുടെ പര്യവസാനം എപ്രകാരമായിരുന്നു എന്ന് നോക്കുക. സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയും മറ്റൊരാളുടെ മേൽ അതിക്രമിച്ചുകൊണ്ട് രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്നതിന് നിഷിദ്ധമാക്കിക്കൊണ്ടും അള്ളാഹു പറയുന്നു, അള്ളാഹു പവിത്രത നൽകിയ ജീവനെ അന്യായമായി നിങ്ങൾ വധിക്കരുത്. വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കാരുണ്യവാനാകുന്നു. ആരെങ്കിലും അതിക്രമിച്ചുകൊണ്ട് അന്യായമായി അങ്ങനെ ചെയ്യുന്ന പക്ഷം നാം അവരെ നരകാഗ്നിയിലിട്ട് കരിക്കുന്നതാണ്. അത് അള്ളാഹുവിന് എളുപ്പമായ കാര്യമാകുന്നു. മറ്റൊരിടത്ത് സമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയെ വ്യക്തമാക്കിക്കൊണ്ട് അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സംതൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാടുകളിൽ കൂടിയല്ലാതെ നിങ്ങൾ സ്വത്തുക്കൾ അന്യായമായി ഭക്ഷിക്കരുത്. മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിക്കുന്നതിനെ പറ്റി അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. പിശാച് ഉദ്ദേശിക്കുന്നത് മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും നിങ്ങളെ തടയുവാനും മാത്രമാണ്. അതിനാൽ നിങ്ങൾക്കിത് അവസാനിപ്പിച്ചുകൂടെ? ജനങ്ങളുടെ അന്തസ്സിന്റെ മേലുള്ള കടന്നുകയറ്റത്തെ ഖുർആനും സുന്നത്തും നിരോധിക്കുന്നതായി കാണാം. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അവർ തെറ്റായ യാതൊന്നും ചെയ്യാതിരിക്കെ തന്നെ അവരെ ശല്യപ്പെടുത്തുന്നവരാരോ അവർ അപവാദവും വ്യക്തമായ പാപവും പേറിയവരാണ്. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, പവിത്രകളും ദുർവൃത്തിയെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാത്ത സത്യവിശ്വാസിനികളായ സ്ത്രീകളെ പറ്റി ദുരാരോപണം നടത്തുന്നവർ അവർ ഇരുലോകത്തും ശപിക്കപ്പെട്ടവരാണ്. അവർക്ക് ഭയാനകമായ ശിക്ഷയുണ്ട്. വീണ്ടും അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സമൂഹം അവരെക്കാൾ ഉത്തമരായിരിക്കാം. ഒരു സ്ത്രീ വിഭാഗം മറ്റൊരു സ്ത്രീ വിഭാഗങ്ങളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ മറ്റു സ്ത്രീകളെക്കാൾ നല്ലവരായിരിക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്കുകൾ പറയരുത്. പരിഹാസ പേരുകൾ വിളിച്ച് പരസ്പരം അപമാനിക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസം കൈക്കൊണ്ടതിന് ശേഷം അധാർമികമായ പേരുകൾ വിളിക്കുന്നത് എത്രയോ മോശമാണ്. വല്ലവനും പശ്ചാത്തപിക്കാത്ത പക്ഷം അത്തരക്കാർ തന്നെയാകുന്നു അക്രമകാരികൾ. സത്യവിശ്വാസികളെ, അധിക ഊഹങ്ങളും നിങ്ങൾ ഒഴിവാക്കണം. ഊഹങ്ങളിൽ പലതും പാപമാണ്. നിങ്ങൾ ചാരവൃത്തി നടത്തുകയും അരുത്. നിങ്ങളിൽ ചിലർ ചിലരെ പറ്റി അവരുടെ അഭാവത്തിൽ മോശം പറയുകയും ചെയ്യരുത്. തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മാംസം ഭക്ഷിക്കുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? എന്നാൽ അത് നിങ്ങൾ വെറുക്കുന്നു. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക. നിശ്ചയമായും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇസ്ലാമിൽ ഓരോ മാധ്യമങ്ങളെയും നാം ഉപയോഗിക്കുന്നതിന്റെ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കി വിധിവിലക്കുകൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ ഒരു പൊതുനിയമമാണ് ദീനിൽ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ദീനിൽ നിർബന്ധമായ ഒരു കാര്യം, അത് പൂർത്തിയാകുന്നതിന് ഏതെല്ലാം കാര്യങ്ങൾ ആവശ്യമാണോ ആ കാര്യങ്ങളെ നാം സ്വീകരിക്കുക എന്നതും നിർബന്ധമാണ്. ചുരുക്കത്തിൽ ദീനിന്റെ നിയമങ്ങളും ലക്ഷ്യങ്ങളും സംരക്ഷിക്കുന്നതിന് ഏതെല്ലാം മാധ്യമങ്ങൾ ആവശ്യമായി വരുന്നോ ആ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ശരീഅത്തിന്റെ ഭാഗം തന്നെയാണ് ആ മാധ്യമങ്ങളും. അതിനാൽ ഓരോ വിശ്വാസിയും ഈ പറയപ്പെട്ട 5 കാര്യങ്ങളെ സംരക്ഷിക്കുവാൻ പരിശ്രമിക്കുക. അതിലൂടെ സാമൂഹിക സുരക്ഷയും സുസ്ഥിരമായ ജീവിതം കാഴ്ചവെക്കാനും ജനങ്ങൾക്ക് അവരുടെ ആത്മീയവും ലൗകികവുമായ താല്പര്യങ്ങൾ മെച്ചപ്പെടുത്താനും സാധിക്കുന്നു. ഈ വിഷയത്തിൽ പരസ്പരം സഹായിക്കുക എന്നത് പരലോക പുണ്യം ലഭിക്കുന്നതിനും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഇസ്ലാമിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കലും നമ്മുടെ ബാധ്യതയാണ്.
നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം പുതുതലമുറയെ ഈ 5 കാര്യങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി ഗൗരവപൂർവ്വം മനസ്സിലാക്കി കൊടുക്കുകയും ആ നിലയിൽ അവർക്ക് ശിക്ഷണം നൽകുകയും ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. ഈ 5 കാര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് കാലദേശഭേദമന്യേ നിർബന്ധമായിരിക്കെ പവിത്രമായ ഈ നാട്ടിൽ അത് അമിത പ്രാധാന്യം അർഹിക്കുന്നതാണ്. അള്ളാഹു പറയുന്നു, ഇവിടെ വെച്ച് ആരെങ്കിലും അന്യായമായി ധർമ്മവിരുദ്ധമായ വല്ലതും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പക്ഷം വേദനയേറിയ ശിക്ഷയെ ഞാൻ അവന് രുചിപ്പിക്കുന്നതാണ്. ഹജ്ജ് എന്നത് വിവിധ കർമാനുഷ്ഠാനങ്ങളും അള്ളാഹുവിന് ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായ അടിമത്തം പ്രകടിപ്പിക്കേണ്ട സന്ദർഭമാണിത്. ഒരിക്കലും ഹജ്ജ് രാഷ്ട്രീയ ചേരിതിരിവുകളുടെയോ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുടെയോ സംഗമ കേന്ദ്രമല്ല എന്നോർക്കണം. ഹാജിമാർക്ക് സമാധാനത്തോടുകൂടിയും ചിട്ടയോടുകൂടിയും അമലുകൾ ചെയ്യാൻ സഹായമാകുന്ന നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാൻ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ ഹാജിമാരെ, നിങ്ങൾ അറഫ മൈതാനിയിലാണ് നിലകൊള്ളുന്നത്. പവിത്രതകളേറെയുള്ള സ്ഥലം. അള്ളാഹു നിങ്ങളെക്കുറിച്ച് തന്റെ മലക്കുകളോട് പ്രൗഢി നടിക്കുന്ന സന്ദർഭമാണിത്. ഇത് പരിശുദ്ധമായ ഭൂമിയാണ്, ശ്രേഷ്ഠതകളേറെയുള്ള സമയമാണ്. ഇവിടെ നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടും, ഇവിടെ പാപങ്ങൾ പൊറുക്കപ്പെടും, ഇവിടെ നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവാചകനെ പിൻപറ്റിയും പ്രവാചക ചര്യയെ മുറുകെ പിടിച്ചുകൊണ്ടും അള്ളാഹുവിനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുക. ഈ മഹാസഭയിൽ വെച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിന് പ്രൗഢഗംഭീരമായ ഖുതുബ നടത്തിയത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കും ശേഷം ഇഖാമത്തും കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹർ 2 റക്അത്തായി ചുരുക്കി നമസ്കരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു വീണ്ടും ഇഖാമത്ത് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസറിനെ ജമ്മും ഖസറുമായി 2 റക്അത്തായി ചുരുക്കി നമസ്കരിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് സൂര്യാസ്തമയം വരെ ദിക്റിലും ദുആയിലുമായി കഴിച്ചുകൂട്ടി. ശേഷം അവിടുന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെട്ടു. തന്റെ സഹാബാക്കളോട് ശാന്തിയോടും സമാധാനത്തോടും പോവാൻ വസിയത്ത് ചെയ്തു. മുസ്ദലിഫയിലെത്തി പ്രവാചകൻ 3 റക്അത്ത് മഗ്രിബും അതിനോടൊപ്പം 2 റക്അത്ത് ഇശയും ചുരുക്കി നമസ്കരിച്ചു. പിറ്റേ ദിവസം ഫജ്ർ നമസ്കരിക്കുന്നത് വരെ പ്രവാചകൻ മുസ്ദലിഫയിൽ തന്നെ കഴിച്ചുകൂട്ടി. ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ പ്രാർത്ഥനയിലായി കഴിഞ്ഞു. പിന്നെ മിനയിലേക്ക് പുറപ്പെട്ടു. അവിടെ ജംറത്തുൽ അഖബയിൽ 7 ചെറുകല്ലുകൾ എറിഞ്ഞു. അതിനുശേഷം തന്റെ അറവ് മൃഗത്തെ അറുക്കുകയും തലമുടി വടിക്കുകയും തവാഫുൽ ഇഫാദ ചെയ്യുകയും ചെയ്തു. ശേഷം മിനയിലേക്ക് മടങ്ങി വന്ന് തക്ബീറിലും തഹ്ലീലിലും തഹ്മീദിലുമായി സമയങ്ങൾ ചിലവഴിച്ചു. ദിവസവും സൂര്യൻ മധ്യാഹ്നത്തിൽ എത്തുന്ന സമയത്ത് 3 ജംറകളിലായി കല്ലെറിയുകയും ജംറത്തു സുഗ്റയുടെയും വുസ്തയുടെയും ഇടയിൽ വെച്ച് ദുആ ചെയ്യുകയും മിനയിൽ രാത്രി കഴിച്ചുകൂട്ടുന്നതിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പ്രവാചകൻ ഇളവ് നൽകുകയും ചെയ്തു. ദുൽഹജ്ജ് 13 വരെ മിനയിൽ രാപാർക്കുക എന്നുള്ളതാണ് പ്രവാചക ചര്യ. എന്നാൽ 12-ന് മടങ്ങിപ്പോകണമെന്നൊരാൾ ഉദ്ദേശിച്ചാൽ അയാൾക്ക് മടങ്ങിപ്പോകൽ അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് കഴിഞ്ഞ് മടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ വിദാഇന്റെ തവാഫ് നിർവഹിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് മടങ്ങിയത്. അള്ളാഹുവിന്റെ ഹാജിമാരെ, പ്രവാചകൻ അറഫ ദിവസം തന്റെ ദിക്റുകളിലും ദുആകളിലും മറ്റ് അമലുകളും എളുപ്പമാകുന്നതിന് വേണ്ടി നോമ്പ് ഒഴിവാക്കിയ അവസ്ഥയിലാണ് അറഫയിലെത്തിയത്. ആ സമയം മുഴുവനും ദിക്റിലും ദുആകളിലുമായി കഴിച്ചുകൂട്ടി. നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതെന്തോ അത് നിങ്ങൾ പിൻപറ്റുക. അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് വിനയത്തോടെയും ശബ്ദം താഴ്ത്തിയും പ്രാർത്ഥിക്കുവിൻ. നിശ്ചയമായും അവൻ അതിർവിടുന്നത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അവനോട് ഭയത്തോടെയും പ്രതീക്ഷയോടെയും ദുആ ചെയ്യുക. ഉറപ്പായും അള്ളാഹുവിന്റെ കാരുണ്യം സൽക്കർമ്മകാരികൾക്ക് അടുത്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആരെങ്കിലും തന്റെ സഹോദരന്റെ അസാന്നിധ്യത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും, നിനക്കും അതുപോലുള്ളതിനെ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ അക്രമകാരികളുടെ ദ്രോഹങ്ങൾക്കും രക്തചീന്തലുകൾക്കും വിധേയരായ ഭക്ഷണവും മരുന്നും വസ്ത്രം പോലും തടയപ്പെട്ട ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത്.
അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അതിഥികളായി എത്തുന്ന ഹാജിമാർക്ക് അവരുടെ ഹജ്ജ് കർമ്മം ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പാടുപെടുകയും പരിശ്രമിക്കുകയും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത ഇരു ഹറമിലെയും ജീവനക്കാർ, അവർ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും സ്ഥാനമർഹിക്കുന്ന ആളുകളാണ്. അവരിൽ തന്നെ ഏറ്റവും പ്രധാനമായും നാം കടപ്പെട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇരു ഹറമുകളുടെയും സേവകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ്, അദ്ദേഹത്തിന്റെ മകൻ കിരീടാവകാശി ഹഫിളഹുമല്ലാഹ്. ഇവർ രണ്ടുപേരെയും നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പ്രത്യേകമായി ഓർക്കണം. എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവെ, മഹത്വവും ഔദാര്യവാനുമായ അള്ളാഹുവെ, നിന്റെ ഔദാര്യത്തെയും കാരുണ്യത്തെയും മുൻനിർത്തി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. ഇരു ഹറമുകളുടെയും സേവകനായ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും എല്ലാ നന്മകൾക്കുമുള്ള സൗഭാഗ്യവും പ്രത്യേകമായ സഹായവും നൽകണേ അള്ളാഹ്. അവർ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും വേണ്ടി ചെയ്ത പരിശ്രമങ്ങൾ എന്തെല്ലാമുണ്ടോ അതിനെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകണേ അള്ളാഹ്. നിന്റെ തൃപ്തിയും കാരുണ്യവും അവരുടെ മേൽ നീ ചൊരിയണേ അള്ളാഹ്. അള്ളാഹുവെ, ഹാജിമാരുടെ ഹജ്ജിനെ നീ സ്വീകരിക്കുകയും അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും അവരെ സുരക്ഷിതരായും പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായും അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തിക്കണേ അള്ളാഹ്. അവരുടെ ആഗ്രഹങ്ങൾ നീ സാധിച്ചു കൊടുക്കുകയും അവരുടെ പശ്ചാത്താപത്തെ നീ സ്വീകരിക്കുകയും ചെയ്യണേ അള്ളാഹ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്. അവരുടെ മുഴുവൻ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്നും നീ അവരെ സംരക്ഷിക്കണേ അള്ളാഹ്. അവരുടെ ദീൻ, അവരുടെ സുരക്ഷിതത്വം, അവരുടെ ജീവൻ, സമ്പാദ്യം, ബുദ്ധി, അന്തസ് എല്ലാത്തിനും സംരക്ഷണം നൽകണേ അള്ളാഹ്. അവർക്ക് എല്ലാവിധ ഖൈറുകളും നൽകുകയും എല്ലാ ഷർറുകളിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും അവരുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കുകയും അവരുടെ നാടുകളിൽ സമാധാനം നൽകുകയും ദാരിദ്ര്യത്തെ ദൂരീകരിക്കുകയും അവരുടെ വിഭവങ്ങളിൽ നീ ഐശ്വര്യവും ചൊരിയണേ അള്ളാഹ്. അവരുടെ മുഴുവൻ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തി കൊടുക്കണേ അള്ളാഹ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.